നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ജനുവരി മാസത്തെ ആയില്യ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഈ പുതിയ വർഷത്തിൽ പുതിയ മാസത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന 2023-നേക്കാൾ കൂടുതൽ നല്ല ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു മാസമാണ് ജനുവരി മാസം. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ല മാനസികമായിട്ടുള്ള സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കാനും സാമ്പത്തികമായിട്ടുള്ള നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാനും എല്ലാ അഭീഷ്ടങ്ങളും സാധിക്കാനും യോഗമുള്ള ഒരു മാസമാണ് ഈ ജനുവരി മാസം. പ്രത്യേകിച്ചും 2024 പൊതുവെ ആയില്യ നക്ഷത്രക്കാർക്ക് വളരെ അഭിവൃദ്ധികരമായിരിക്കുന്ന ഒരു മാസമാണ്. അതിൽ തന്നെ ജനുവരി മാസവും നല്ല നേട്ടങ്ങളും ഗുണങ്ങളും അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം പത്താം ഭാവത്തിൽ ഭാഗ്യാധിപതി നിൽക്കുന്നത് കാരണമുണ്ട് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗ്യം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിന്ന് നാലിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഭവന സംബന്ധമായിരിക്കുന്ന സുഖം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ കുടുംബത്തിലുള്ള ബന്ധുക്കളെയും സ്വന്തക്കാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് സമയം ചെലവഴിക്കാനും മാനസികമായിട്ടുള്ള സന്തോഷം അനുഭവിക്കാനുമുള്ള യോഗമുള്ള മാസമാണ്. അതിനോടൊപ്പം തന്നെ ലഗ്നാൽ ധന സംബന്ധമായിട്ടുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ സാമ്പത്തികമായിരിക്കുന്ന ലാഭം, സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. വരുമാനം വർദ്ധിക്കാനും ചെലവ് കുറയാനും യോഗമുള്ള മാസമായത് കാരണം കൊണ്ട് തന്നെ 10 രൂപ മിച്ചം വയ്ക്കാനൊക്കെ സാധിക്കുന്ന സമയമാണ്. വളരെ കാലമായിട്ട് മനസ്സിലാഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾക്ക് നടത്താനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. എല്ലാ രീതിയിലും അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെ പ്രതീക്ഷിക്കാമെങ്കിൽ പോലും 15-ാം തീയതിക്ക് ശേഷം ഏഴാം ഭാവത്തിലേക്ക് ശുക്രൻ വരുന്നുണ്ട്. അപ്പോൾ ആ ശുക്രൻ വരുമ്പോൾ പ്രിയകലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗം അവിടെ വരുന്നത് കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. 15-ാം തീയതിക്ക് ശേഷം ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുകയും സാമ്പത്തികമായിട്ട് അപ്രതീക്ഷിതമായിട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരികയും ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പ്രതിസന്ധികൾ 15-ാം തീയതിക്ക് ശേഷമുള്ളത് കാരണം കൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് വയ്ക്കുകയും അതിനോടൊപ്പം പരിഹാരം ചെയ്യുകയും വേണം. കാരണം അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി എന്ന് പറയുമ്പോൾ ശനി ആയുർകാരകനാണ്. അത് കാരണം കൊണ്ട് തന്നെ ദീർഘായുസിനെ കൊടുക്കും കാരകൻ ഭാവത്തിൽ നിൽക്കുമ്പോൾ. എന്നാൽ ശാരീരികമായിട്ട് ചെറിയ രോഗങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ആ സൂര്യൻ്റെ അനിഷ്ടഭാവസ്ഥിതി ഉള്ളത് കാരണം കൊണ്ട് ആഗ്നേയഗ്രഹമായിരിക്കുന്ന സൂര്യൻ ഏഴാം ഭാവത്തിൽ വന്നതിന് ശേഷം എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന സമയത്ത് മാനസികമായിട്ടുള്ള ടെൻഷൻ, ആത്മവിശ്വാസക്കുറവ്, ദാമ്പത്യ സുഖക്കുറവ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് ശിവക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, കൂവളമാല, പിൻവിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ നല്ല പ്രാർത്ഥന ഉണ്ടാകണം. അപ്പോൾ ഈ പ്രാർത്ഥന അതുപോലെ ഉള്ള വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേൽപ്പറയപ്പെട്ട ദോഷങ്ങളൊക്കെ ഇല്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇഷ്ടസ്ഥാനത്ത് അഞ്ചാം ഭാവാധിപതി നിൽക്കുന്നതുകൊണ്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള സുഖങ്ങൾ അനുഭവിക്കാനും മനസ്സിൽ വളരെ കാലമായി ആഗ്രഹിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനും സാധിക്കുന്ന ഒരു മാസമാണ്. സാമ്പത്തികമായിട്ട് നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. അതേപോലെ തന്നെ എന്ത് കാര്യങ്ങളാണോ ഇത് മുമ്പ് പിന്നെ ആഗ്രഹിച്ചിരുന്നതും അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചിരുന്നതും ഇതുവരെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ വന്നിരുന്ന അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലമായിരിക്കുന്ന സമയമായത് കാണാൻ അത് പ്രത്യേകിച്ചും ദൈവാധീനം അക്കാര്യത്തിൽ നമുക്കുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ സർവാഭീഷ്ട സിദ്ധിക്ക് യോഗമുണ്ട്, വരുമാനത്തിൽ നല്ല വർധനവിന് യോഗമുണ്ട്. എന്തായാലും നല്ല പ്രാർത്ഥന, വഴിപാട് ഇങ്ങനെയുള്ള കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ വളരെ അനുകൂലമായിരിക്കും ഈ മാസം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.